രണ്ടാമത്തെ മകനാണ്. അവനിന്ന് സ്കൂളിൽ നേരത്തെ എത്തണം. ഏഴ് മണിക്ക് ഇത് അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അവനെ സ്കൂളിൽ ഇറക്കി തിരിച്ചു പോന്നു. അവനിന്ന് എസ് പി സിയുടെ പരേഡ് ഉണ്ട്. അപ്പോൾ ആ പരേഡ് കഴിഞ്ഞപ്പോൾ അവന് കിട്ടിയ സർട്ടിഫിക്കറ്റാണിത്. അവനെ സ്കൂളിൽ ഇറക്കി ഇതാ വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് നമുക്ക് ഉമ്മയെയും കൊണ്ട് ലാബിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അത് കോഴിക്കോടാണ്. കോഴിക്കോട് അശ്വനി ലാബിലാണ് നമുക്ക് പോകാനുള്ളത്. അവിടെ നിന്നാണ് ടെസ്റ്റുകൾ ചെയ്യാനുള്ളത്. എട്ടര മണിയോടെ ഞങ്ങൾ ലാബിലെത്തി. അവിടെ ടെസ്റ്റിനുള്ള സാമ്പിളുകളൊക്കെ കൊടുത്ത ശേഷം ഞങ്ങൾ തിരികെ നാളെ രാവിലെ ഒരു വട്ടം കൂടി കഫം കൊടുക്കാനുണ്ട്.
പോന്നു.
അതിനുശേഷമാണ് റിസൾട്ട് കിട്ടുന്നത്. പന്ത്രണ്ട് മണിയോടെ വീട്ടിൽ തിരികെ എത്തി.
പന്ത്രണ്ട്.
ഞാനിതാ നമ്മുടെ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ നിന്ന് നിറയെ വണ്ടികളാണ്. ഓട്ടം വളരെ കുറവാണ്. ഊണ് കഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആകെ രണ്ട് ഓട്ടങ്ങളാണ് ഇന്ന് കിട്ടിയത്. ഇതാ വൈകുന്നേരം റേഷൻ കടയിൽ വന്നപ്പോൾ അവിടെ ഒരു കുസൃതി കൊടുക്കാം.
ഇയത്.
റേഷൻ കടയിൽ നിന്നും വന്ന ഒരു ഓട്ടമാണ്. ഒരു വയ്യാത്ത അമ്മയാണ്. കാലിനൊക്കെ വയ്യായ്മയുണ്ട്. അപ്പോൾ റേഷൻ അരിയൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇതാ രണ്ട് സഞ്ചിയായിട്ട് അമ്മക്ക് നടക്കാൻ കഴിയില്ല, വീട്ടിലേക്ക് വണ്ടി എത്തില്ല. നമ്മളത് വീട്ടിൽ വെച്ച് കൊടുത്തു.